ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള തോരനാണ്. ഒട്ടുമിക്കവർക്കും അറിയെങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന കേട്ടോ. അതായത് നമ്മുടെ കൊടിത്തൂവ അല്ലെങ്കിൽ കൊടുത്ത അല്ലെങ്കിൽ ചൊറിയണം എന്നൊക്കെയുള്ള പേരിൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു ഭയങ്കര ഒരു ചെടിയുണ്ട്. തൊട്ട തൊട്ടാൽ നമുക്കത് ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടും. അപ്പോൾ അതിൻ്റെ തോരനാണ് കേട്ടോ ഇന്ന് വെക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ഔഷധ ഗുണങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. എല്ലാ ഗുണങ്ങളും ഒറ്റ ചെടിയിൽ എന്ന പോലെ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതിൽ ധാരാളമായിട്ട് പൊട്ടാസ്യം, കാൽഷ്യം, മഗ്നീഷ്യം, അതുപോലെ അയൺ, സോഡിയം, ആൻറ്റി ഓക്സിഡൻസ്, നമ്മൾ ഒരുപാട് ചിലപ്പോൾ ഗുളിക രൂപത്തിലൊക്കെ നമ്മൾ കഴിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ്, അമിനോ ആസിഡ് ഇതൊക്കെ ഇതിൽ നല്ല പോലെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ സി ഒരുപാട് കൂടിയ അളവിൽ ഈ ഒരു ചെടിയിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങൾ ഈ ഒരു ചെടിയുടെ തോരൻ ആരും തന്നെ കഴിക്കാതെ പോകരുത്. ചിലപ്പോൾ ഇത് ചൊറിയുന്നൊക്കെ പേടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇത് എടുക്കാറില്ല. ചിലപ്പോൾ പൊരിച്ച് കളയും നമ്മളെ പറമ്പത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇനി അങ്ങനെ പൊരിച്ച് കളയേണ്ടതില്ല കേട്ടോ. അപ്പോൾ ഇത് ചൊറിയാതെ നമുക്ക് എങ്ങനെ ഇത് എടുക്കാമെന്നുള്ളത് ഞാനിപ്പോൾ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ ഇല, ഈ കൊടിത്തൂവയുടെ ഇലയും തണ്ടുമൊക്കെ നമുക്ക് തൊട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല പോലെ ചൊറിയും. അപ്പോൾ അതിനുള്ള കാരണം ഇതിൻ്റെ ഇലയിലും തണ്ടിലും ഒക്കെ ചെറിയ മൈന്യൂട്ടായിട്ട് മുള്ളുകൾ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ അത് നമ്മളെ ശരീരത്തിൽ കുത്തുമ്പോഴാണ് നമുക്ക് ചൊറിച്ചിലും വേദനയും ഒക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ തൊടുമ്പോൾ ഇതിൻ്റെ കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ ഇഞ്ചെക്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ നമുക്കതാണ് ചൊറിച്ചിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചൊറിച്ചിൽ നമുക്ക് മാറ്റാനായിട്ട് നമുക്ക് എളുപ്പ വഴിയുണ്ട്. നമ്മൾ അതൊക്കെ പറിച്ച് ശേഖരിച്ച് അതിന് ഗ്ലൗസ് ഇട്ടിട്ട് മാക്സിമം പറിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചൊറിച്ചിൽ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ഇത് മുറിച്ചിടണമല്ലോ. അപ്പോൾ ആ സമയത്ത് ചൊറിയാതിരിക്കാൻ വേണ്ടി നമുക്കിതാ ഒരു വലിയ പാത്രത്തിൽ ഞാൻ ഇതുപോലെ ചൂട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ചൂട് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല രീതിക്ക് തിളക്കൊന്നും വേണ്ട, അത്യാവശ്യം ചൂട് വെള്ളത്തിൽ നമ്മളിത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ ഇലകളും ഇതിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മഞ്ഞൾപ്പൊടി ഇടുന്നത് ഇതിലെ വിഷാംശങ്ങളൊക്കെ നമുക്ക് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പലതിനും മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാറുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ചിലപ്പോൾ കാണാനിടയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇല നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക പറിച്ചെടുക്കുന്ന സമയത്ത്. ഇത് നല്ലപോലെ ഒന്ന് അതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും വിഷാംശമൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിലൊക്കെ കുതിർത്ത് വെക്കാറുണ്ടല്ലോ, അതുപോലെ. അപ്പോൾ ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഒരേ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരേ ഒരു വറ്റൽ മുളകും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്യുന്നത് നമ്മൾ ഇത് മുറിച്ചെടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് നമ്മൾ ആ ചൂടുവെള്ളത്തിൽ വെച്ച ഇത് നമ്മളിതാ നോർമൽ വാട്ടറിൽ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് നമ്മൾ കഴുകിയെടുക്കുക. കാരണം ഇതിലെന്തെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് അത് പോകണമല്ലോ. കഴിക്കുന്നതായതുകൊണ്ട് തന്നെ അത്രയും നീറ്റോടുകൂടി നമ്മളിതൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാം കയ്യിൽ യാതൊരു വിധ പ്രിക്കോഷൻസും ഞാൻ എടുത്തിട്ടില്ല, ഗ്ലൗസോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് യാതൊരു വിധത്തിലുള്ള ചൊറിച്ചിൽ ഉപ്പില്ല. പിന്നെ നമ്മളിതാ ഇത് ഇനിത് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതിലേക്കുണ്ടാകുന്ന ചെറിയൊരു പൂവ് പോലത്തെ ഒരു സാധനമുണ്ട്, നമ്മൾ ചീരയിലൊക്കെ കാണുന്നില്ലേ അതുപോലത്തെ ഇതിനുണ്ട്. അതൊന്ന് പറിച്ച് കളഞ്ഞിട്ട് നമ്മളിതാ ഓരോ ഇലയാക്കി ഇതുപോലെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തണ്ട് നമുക്ക് യൂസ് ചെയ്യാം. വലിയ കട്ടിയുള്ള തണ്ടുകളൊക്കെ ആണെങ്കിൽ നമ്മളത് കളയുക. ഇതുപോലെ നേരത്തെ തണ്ടുകളൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ കൂടെ അത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പം വളരെ നേരെ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. വളരെ തിന്നായിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണെങ്കിൽ അതിന് ടേസ്റ്റ് കൂടും. നമ്മളെ ചീരയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വളരെ തിന്നായിട്ടാണല്ലോ കട്ട് ചെയ്യുക, നമ്മളിവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിതിപ്പം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മഴക്കാലത്താണല്ലോ ഇത് കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പോൾ മഴക്കാലത്ത് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിൽ ചെറിയ ചെറിയ പുഴുക്കളോ പാറ്റകളോ ഒക്കെ ഉണ്ടാവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് പറിച്ചെടുക്കുന്ന സമയത്ത് നല്ലപോലെ ശ്രദ്ധിക്കുക കേട്ടോ. പുഴുവൊന്നും ഇല്ലാതെ, പുഴു അരിച്ച ഇലകളൊന്നും ഇല്ലാണ്ട് നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് വളരെ തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഉള്ള പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ ഞാൻ ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച്, വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി അടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നല്ല പോലെ ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പലതും ഇതുപോലെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇലകൾ യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പം ഇത്തരം ഇലകൾ ചിലപ്പോൾ ചിലവർ പറിച്ച് കളയാറുണ്ട്. അപ്പോൾ ഇനി അത് കളയരുത്. നമ്മൾ ഈ കൊറോണ സമയത്തൊക്കെ നമ്മളെന്താ നമ്മൾ മാവിൻ്റെ ഇല വെച്ച് ഷേക്ക് വരെ അടിച്ച് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇതും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇനി ഇതാ ഒരു ചട്ടി ചട്ടിയാണ് ഞാൻ എടുക്കുന്നത്. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടു പൊട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കടു ഒന്ന് പൊട്ടട്ടെ. നല്ലപോലെ കടു പൊട്ടിയതിന് ശേഷം നമ്മൾ വറ്റൽമുളക് നേരത്തെ എടുത്ത് വെച്ച ഒരു വറ്റൽമുളക് ഞാൻ ഇതുപോലെ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര സ്പീഡായിട്ടാണ് വർത്താനം പറയുന്നതെന്ന് തോന്നുന്നു. എന്തെങ്കിലും മനസ്സിലാകുകയുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇത് ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് ആണ് കേട്ടോ. എൻ്റെ കുറ്റ്യാട്ടൂർ വീട്ടിൽ ഒക്കെ അധികവും അമ്മ അവിടെ നിന്ന് വറക്കാറുണ്ട്. ഇവിടെ ഇത് ഫസ്റ്റ് ടൈം വേണ്ടി എല്ലാവരും കഴിക്കുമല്ലോ എന്ന് അറിയത്തില്ല. പിന്നെ ഞാനാണല്ലോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഊർന്ന് വരുന്നുണ്ട്. ഇനിയിപ്പം ഡ്രൈ ആണെന്ന് തോന്നുന്നവർ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് ആ പച്ചമുളകും കൂടെ ചേർത്ത് പിന്നെ ഇതിൽ നിന്നൊരു രണ്ട് വെളുത്തുള്ളിയുടെ അല്ല് കൂടെ ഇതിലപ്പുറം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്കിടയ്ക്ക് നമ്മളിത് വേവ് നോക്കണം. നമ്മൾ ചീരയുടെയൊക്കെ വേവ് ആ ഒരു സമയമുണ്ടല്ലോ, ഏകദേശം അതുപോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെയും വേവ് വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി ഇത് ചട്ടിയിൽ വെച്ചത് കൊണ്ട് പിന്നെ അടിക്കൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഇതൊന്ന് ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനി ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം, അധികം വെള്ളം ഇതിനാവശ്യമില്ല കേട്ടോ. ഇത് നല്ലപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ വേവ് നോക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ വറവ് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. കുറ്റ്യാട്ടൂർ വീട്ടിലൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് അതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ട് ഇതിന്. നമുക്കത്രയും ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേരുവകളൊന്നും ചേർക്കേണ്ടതില്ല. ഇതൊന്ന് നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ, ഇത് നമുക്ക് വെന്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചീര വറവൊക്കെ കഴിക്കുന്ന അതേ രുചിയാണ് കേട്ടോ ഏകദേശം ആ ഒരു ഇതിൽ.
നോക്കിയേ.
ടേസ്റ്റ് നോക്കിയേ,
ഒന്നും പറ്റൂല.
ഏ ഒന്നും പറ്റുന്നില്ല. കൊടുത്തി ആയതുകൊണ്ട് പേടി തിന്നേ.
ഉം, കുഴപ്പമൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ചീര വറവ് പോലെ തന്നെയാണ്. നല്ല ചീര, ഉം, ചീരേൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് വയ്യ കത്തുക ചൊറി.
ചീര വറവ് പോലെ ഉണ്ട്, നല്ല ടേസ്റ്റ്. ഇല്ല ഇല്ല, ഒന്നും ആവില്ല, പേടിക്കണ്ട.
ഓക്കെ, അടിപൊളി സാധനം കിട്ടുമായിരുന്നു. കുഴപ്പമില്ല. എനിക്ക് ആദ്യം ചെറിയൊരു പേടിയുണ്ട്, പക്ഷേ ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ ചീരയില്ലേ, നമ്മളെ പച്ചച്ചീരേൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട് നല്ല. അതെല്ലാം വറുത്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലേവർ ഉണ്ട്, അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്നും യൂസ് ചെയ്യലുണ്ടാവില്ല. പല ആളും ഇതെല്ലാം വെട്ടി കള കളയലായിരിക്കും, അറിയാത്തവരുണ്ടാവും.
അറിയാത്തവരായിരിക്കും.
നല്ലൊരു സംഭവമാണ്, കുഴപ്പമൊന്നുമില്ല, സൂപ്പർ. ആരോഗ്യത്തിന് നല്ലതാണ് കഴിക്കുന്നത്. ഓക്കെ, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം എല്ലാവരും.
ഓക്കെ.